നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇറാനെതിരെ ആക്രമണം നടത്തിയ ഇസ്രായേലിനെതിരെ രൂക്ഷഭാഷയിൽ ലോക നേതാക്കളൊന്നും വിമർശനങ്ങൾ ഉയർത്തുന്നില്ല. സംഘർഷം ലഘൂകരിക്കണമെന്നും മേഖലയിൽ സമാധാനം എത്രയും പെട്ടെന്ന് നിലവിൽ വരുത്തണമെന്നുമാണ് ലോക നേതാക്കൾ പറയുന്നത്. എന്നാൽ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്നലെ ഇസ്രായേലിന് നേർക്ക് പൊട്ടിത്തെറിച്ചു. ഇറാന് നേർക്ക് israel നടത്തിയ ആക്രമണത്തെ മുഖ്യമന്ത്രി ശക്തമായ ഭാഷയിലാണ് വിമർശിച്ചത്. israel ഒരു തെമ്മാടി രാഷ്ട്രമെന്ന് pinarayi വിജയൻ പറഞ്ഞു. israel പണ്ടേ തെമ്മാടി രാഷ്ട്രമാണ്. ലോകത്ത് സാധാരണ രീതിയിലുള്ള ഒരു മര്യാദയും പാലിക്കേണ്ടതില്ല എന്ന് അംഗീകരിച്ചു പോരുന്ന രാജ്യം. അമേരിക്കയുടെ പിന്തുണയുള്ളതുകൊണ്ട് എന്തുമാകാം എന്ന ധിക്കാരപരമായ സമീപനമാണ് അവർക്ക്. എല്ലാ കാലത്തും അവർ സ്വീകരിക്കുന്നത് ഈ സമീപനം. എന്നാൽ pinarayi വിജയന്റെ മരുമോൻ മുഹമ്മദ് riyas ഒരു പടി കൂടി കടന്ന് അതിശക്തമായ ഭാഷയിൽ ഇസ്രായേലിനെതിരെ വിമർശനങ്ങൾ എറിഞ്ഞു. israel ഭൂലോക റൗഡി രാഷ്ട്രമെന്നാണ് ടൂറിസം വകുപ്പ് മന്ത്രി PM Muhammad Riyas ഫേസ്ബുക്കിൽ കുറിച്ചത്. israel സമാധാനത്തിന് ഭീഷണിയായ ഭൂലോക റൗഡി, iran നേരെയുള്ള കടന്നാക്രമണം പ്രതിഷേധാർഹം എന്നാണ് മുഹമ്മദ് riyas ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്നാൽ ഈ പ്രതികരണങ്ങൾക്ക് താഴെ ശക്തമായ വിമർശനങ്ങൾ ഉയരുന്നു. പാക് തീവ്രവാദികൾ ഇന്ത്യയെ ആക്രമിച്ചപ്പോൾ ഇത്രയ്ക്ക് രോഷം കണ്ടില്ലല്ലോ എന്ന് ചിലർ പറയുന്നു. സമാധാനത്തിന് ഭീഷണിയായ വേറൊരു രാജ്യമാണ് പാകിസ്ഥാൻ. താങ്കൾ പാകിസ്ഥാനെക്കുറിച്ച് ഇങ്ങനെ എന്തേ എഴുതാത്തത്? നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് പോരെ ബന്ധുവീട്ടിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്നൊക്കെ ചിലർ പിണറായിയെ പരിഹസിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ചിലർ pinarayi വിജയനെ നന്ദി വേണം നന്ദി എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇന്ത്യ പാക് യുദ്ധവേളയിൽ ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണയുമായി ഓടിയെത്തിയ രാഷ്ട്രമാണ് israel. പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ ആക്രമിച്ച ഇന്ത്യക്ക് ആദ്യമായി പരസ്യ പിന്തുണ നൽകിയ രാഷ്ട്രം. മുൻപ് കാർഗിൽ യുദ്ധവേളയിൽ ഇന്ത്യക്ക് israel നൽകിയ സഹായങ്ങൾ നമുക്ക് മറക്കാൻ കഴിയില്ല. മുൻപ് പാകിസ്ഥാനുമായി 1971 ഇന്ത്യ യുദ്ധം നയിക്കുമ്പോൾ അന്ന് ഇന്ത്യക്ക് വേണ്ട എല്ലാ സൈനിക സഹായങ്ങളും എത്തിച്ചു നൽകിയ രാജ്യം israel എന്നും ഇന്ത്യയുടെ ചങ്കാണ് എന്ന് പ്രധാനമന്ത്രി മോദി ഉൾപ്പെടെയുള്ളവർ പറയുന്നു. ഇന്ത്യ തങ്ങളുടെ സഹോദര രാജ്യമെന്ന് പലപ്പോഴും നെതന്യാഹു വിശേഷിപ്പിക്കാറുണ്ട്. പാകിസ്ഥാനുമായുള്ള സംഘർഷമാവട്ടെ ചൈനയുമായുള്ള സംഘർഷമാവട്ടെ ഏതവസരങ്ങളിലും israel ഇന്ത്യക്ക് പിന്തുണയുമായി എത്തുന്ന കാഴ്ച ലോകത്തിന് മുന്നിലുണ്ട്. അതിനവർ ഒരു മടിയും കാട്ടാറില്ല. ഭീകരകേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർക്കേണ്ടവ തന്നെയെന്ന് ഇന്ത്യയോട് israel പരസ്യമായി പറഞ്ഞിരുന്നു. ഇന്ത്യ പാക് യുദ്ധവേളയിൽ ഇന്ത്യക്ക് israel നൽകിയ പിന്തുണ നിസ്സാരവൽക്കരിക്കരുത്. എന്നാൽ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാനിൽ ഇടതുപക്ഷ പാർട്ടികളുടെ പ്രവർത്തനം പൂർണ്ണമായി നിരോധിച്ചിരുന്നു ഇപ്പോഴത്തെ ഏകാധിപത്യ ഭരണകൂടം. അടിച്ചമർത്തലിൻ്റെ അതേ വഴിയിലൂടെയാണ് ഇറാനിലെ ആത്മീയ ഭരണകൂടം നീങ്ങുന്നത്. അമേരിക്കയെ വലതുപക്ഷ ഭരണകൂടമെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന pinarayi വിജയൻ എന്തുകൊണ്ട് ഇറാനിലെ ഈ വലതുപക്ഷ ഭരണകൂടത്തിൻ്റെ ഭീകരത കാണുന്നില്ല?
ഇസ്രയേലിൻ്റെ അമേരിക്കൻ കൂട്ടിനെയാണ് pinarayi വിജയൻ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നത്. ഇതേ pinarayi വിജയൻ പണ്ട് ടൈംസ് സ്ക്വയറിൽ പോയി ഇരുമ്പ് കസേരയിൽ ഇരുന്നതൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് ചിലർ ചോദിക്കുന്നു. അമേരിക്കയ്ക്കും ഇസ്രയേലിനും സംബന്ധിച്ച് pinarayi ആ ഇരുമ്പ് കസേരയ്ക്ക് തുല്യമാണ് എന്നൊക്കെയാണ് ചിലർ ഫേസ്ബുക്കിൽ പരിഹസിക്കുന്നത്. എന്തിനാണിങ്ങനെ അങ്ങോട്ട് ചൊറിഞ്ഞ് പരിഹാസം വാങ്ങുന്നത് എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്നാൽ ചില പ്രതികരണങ്ങൾ കണ്ടേ തീരൂ. പ്രത്യേകിച്ച് ഇസ്രയേലിലുള്ള മലയാളികളുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ചില പ്രതികരണങ്ങൾ. ഞങ്ങളൊക്കെ യുദ്ധഭൂമിയിലാണ്, പക്ഷേ എന്തുകൊണ്ടോ ഭയം തോന്നുന്നില്ല, എന്തും സംഭവിച്ചേക്കാം. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഇടതു ബുദ്ധിജീവികളുടെ ഈ രാജ്യത്തിന് നേരെയുള്ള കമന്റുകൾ ഞങ്ങളെ വേദനിപ്പിക്കുന്നു. ഇറാന്റെ ഡ്രോണുകളും മിസൈലുകളുമൊക്കെ israel വ്യോമ പ്രതിരോധത്തിൽ തകരുമ്പോൾ ചില മിസൈലുകൾ ടെല്ലവീവിൽ ഉൾപ്പെടെ പതിച്ചു. ജെറുസലേമിലും iran തൊടുത്ത ചില മിസൈലുകൾ വീണു. മലയാളികൾ ഉൾപ്പെടെയുള്ളവർ ചങ്കിടിച്ചാണ് രാജ്യത്ത് കഴിയുന്നത്. ടെറസിന് മുകളിൽ നിന്ന് ചിലരൊക്കെ ഈ ആകാശയുദ്ധം പകർത്തി അത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒപ്പം മലയാളികളുടെ ആശങ്കകളും. എത്രയോ വർഷങ്ങളായി ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന എത്രയെത്ര മലയാളികൾ, അവർ തങ്ങളുടെ മാതൃരാജ്യത്തിൽ നിന്ന് ദൂരെയാണെങ്കിലും ആ രാജ്യത്തെ അത്രമേൽ സ്നേഹിക്കുന്നു. നാട്ടിലേക്ക് പണമയക്കുന്നു. അവരുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഒക്കെ ഈ പണം ഉപയോഗിച്ച് അവർ പരിപാലിക്കുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ബുദ്ധിജീവികളുടെ ഈ രാജ്യത്തിനെതിരെയുള്ള കമന്റുകൾ കാണുമ്പോൾ വേദന തോന്നുന്നു. തീവ്രവാദത്തിനെതിരെയും തീവ്രവാദികളെ വളർത്തുന്ന രാജ്യത്തിനെതിരെയുമാണ് ഈ രാജ്യം യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സംഭവിക്കുമെന്ന ഭയം ഞങ്ങൾക്കില്ല. ഈ രാജ്യത്തു നിന്നും ഞങ്ങളെപ്പോലുള്ള പതിനായിരങ്ങൾ അയക്കുന്ന പണം നമ്മുടെ നാടിന് ഗുണപ്പെടുന്നുണ്ട്. പക്ഷെ പ്രീണനം ലക്ഷ്യമിട്ട് നമ്മുടെ മുഖ്യമന്ത്രി നടത്തുന്ന പ്രകടനങ്ങൾ അങ്ങേയറ്റം ലജ്ജാകരമാണ്. israel മലയാളിയുടെ ഈ പോസ്റ്റ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഇസ്രയേലിനെതിരെ നിലപാടെടുക്കുന്ന കേരള സർക്കാർ നിലപാടിനെ വിമർശിക്കുകയാണ് ഇസ്രയേലിലുള്ള മലയാളികൾ. israel iran സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണിൽ ബന്ധപ്പെട്ടു. നിലവിലെ സാഹചര്യങ്ങൾ നെതന്യാഹു മോദിയോട് വിശദമാക്കി. ജർമ്മൻ ചാൻസലർ, ഫ്രഞ്ച് പ്രസിഡന്റ് എന്നിവരുമായും നെതന്യാഹു സംസാരിച്ചു. US president Donald Trump, Russian president Vladimir Putin എന്നിവരുമായും സംസാരിക്കുമെന്ന് നെതന്യാഹുവിൻ്റെ ഓഫീസ് വ്യക്തമാക്കി. ഇന്ത്യയുടെ ആശങ്കകൾ വ്യക്തമാക്കിയെന്ന് മോദി പറഞ്ഞു. മേഖലയിൽ സമാധാനവും സ്ഥിരതയും വേഗത്തിൽ പുനഃസ്ഥാപിക്കേണ്ടതിൻ്റെ ആവശ്യകതയും അദ്ദേഹം സംഭാഷണത്തിൽ ഊന്നിപ്പറഞ്ഞു. ഇറാനിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി ആണവ കേന്ദ്രങ്ങളും മിസൈൽ കേന്ദ്രങ്ങളുമൊക്കെ തകർന്നടിഞ്ഞു. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് തലവൻ ജനറൽ ഹൊസൈൻ സലാമി അടക്കം നിരവധി പ്രമുഖരാണ് കൊല്ലപ്പെട്ടത്. iran തലസ്ഥാനമായ ടെഹ്റാനിൽ മാത്രം 6 സ്ഫോടനങ്ങളാണ് ആക്രമണത്തിലൂടെ israel നടത്തിയത്. ഇതിനിടയിൽ കേരളത്തിലെ സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പരിഹാസവുമായി രംഗത്തിറങ്ങി. നെതന്യാഹു ബങ്കറിലാണ്, നെതന്യാഹു israel വിട്ട് ഓടിപ്പോയി എന്നൊക്കെ ചിലർ പരിഹസിക്കുന്നു. കേരളത്തിലെ ചില മാധ്യമങ്ങൾ പൂർണ്ണമായും ഇസ്രയേലിനെ തെമ്മാടി രാഷ്ട്രമെന്ന് അഭിസംബോധന ചെയ്താണ് ഇപ്പോൾ വാർത്തകൾ നൽകുന്നത്.
Iran Israel യുദ്ധത്തിൽ പരസ്യമായി പക്ഷം ചേർന്നുകൊണ്ട് ചിലർ ഇസ്രയേലിനെ ഒരു ഭീകരജീവിയായി പ്രഖ്യാപിക്കുന്നു. എന്നാൽ ഇടതുപക്ഷം ഓർക്കേണ്ട ചില അടിസ്ഥാന കാര്യങ്ങളുണ്ട്. ഇസ്ലാമിക് വിപ്ലവത്തിലൂടെ അധികാരത്തിലെത്തിയ ആത്മീയ നേതൃത്വം, അവർ ഭരണകൂടം കയ്യാളി അന്നു മുതൽ ഇടതുപക്ഷ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി ഇറാനിൽ നിരോധിച്ചിരുന്നു. ഇടതുപക്ഷ പാർട്ടികൾക്ക് ഇന്നവിടെ സ്ഥാനമില്ല. പൂർണ്ണമായും ഏകാധിപത്യവൽക്കരണമാണ് ഇറാനിൽ നടന്നിരിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യാതെ ഇറാനെതിരെ ആക്രമണം നടത്തുന്ന ഇസ്രയേലിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നതിൽ എന്തടിസ്ഥാനമാണുള്ളത്? iran ഒരു ആണവശക്തിയായി വളർന്നു കഴിഞ്ഞാൽ അത് തങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുമെന്ന ഭയമാണ് ഇസ്രയേലിനുള്ളത്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവ ചർച്ചകൾ വഴിമുട്ടി നിൽക്കുന്ന വേളയിൽ israel പറയുന്നത് സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയാണ് തങ്ങൾ യുദ്ധം നയിക്കുന്നതെന്ന്. വരും തലമുറയ്ക്കും ഇസ്രയേലിൽ ജീവിക്കണമെങ്കിൽ iran എന്ന ആണവ ഭീഷണി അസ്തമിക്കേണ്ടിയിരിക്കുന്നു. മറുവശത്ത് iran എല്ലാ കാലവും ലക്ഷ്യമിടുന്നത് israel എന്ന രാജ്യത്തിൻ്റെ സമ്പൂർണ്ണ ഉന്മൂലനം. ഇടതുപക്ഷ ബുദ്ധിജീവികളും കേരള ഭരണകൂടവുമൊക്കെ എന്തുകൊണ്ട് ഇസ്രയേലിനെ വെല്ലുവിളിക്കുന്ന iran ഭരണകൂടത്തിനെതിരെ പ്രതികരിക്കുന്നില്ല? മറുവശത്ത് israel നടത്തുന്ന രൂക്ഷമായ ആക്രമണത്തെ ഇത്ര കണ്ട് അപലപിക്കുന്നില്ല ലോക നേതാക്കൾ പോലും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.